ഹായ്, എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾ പറയുന്നു നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന അതേ ഡ്രസ്സ് തന്നെ വേണം അത്രേ. ചിലപ്പോൾ നമ്മൾ കുറച്ച് പീസ് ആയിരിക്കുമല്ലോ എടുക്കുക, അതങ്ങ് പോകും. അപ്പോൾ ചിലപ്പോൾ അഞ്ചോ ആറോ പീസ് എടുക്കും, അത് പെട്ടെന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ ആ പീസ് തന്നെ എടുക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഇത് പന്ത്രണ്ട് പീസാണ് കൊണ്ടുവന്നത്. ഏതാണ്ട് അഞ്ച് പീസ് പോയി കഴിഞ്ഞു, പരസ്യം ചെയ്യാതെ തന്നെ അപ്പുറത്തിപ്പുറത്തുള്ള ആളുകളൊക്കെ എടുത്തിട്ട് പോയി കഴിഞ്ഞു. ഇത് ഓണം കളക്ഷൻസ് ആണ്, കണ്ടല്ലോ. ഇതൊരു ഓഫ് വൈറ്റ് ആണ്, ക്രീം കളറാണ് ഈ ഡ്രസ്സ്. ഇത് വന്നിട്ട് ഒരു പച്ച ഡിസൈൻ ആണ്, കണ്ടില്ലേ? നല്ല രസമുള്ള ഒരു സാധനമാണ്. പിന്നെ കൈ കണ്ടോ, ഇതാ ഇതാണ് ഇതിന്റെ കൈ. കൈ ഞാനൊന്നും കൂടി കാണിച്ചു തരാം. ഇതാ ഇത്രയുമാണ് കൈ ഇറക്കമുള്ളത്. നമ്മൾ പണ്ട് പട്ടുപാവാട ബ്ലൗസും ഒക്കെ ഇടത്തില്ലേ, അതുപോലെ തന്നെ. പിന്നെ സൈഡ് കട്ടിങ് ആണ്, സൈഡ് കട്ടിങ് ഉണ്ട്. പിന്നെ ദാ ലൈനിങ് ഉണ്ട്. ലൈനിങ് അറിയത്ത് പോലുമില്ല, അങ്ങനത്തെ ഒരു ലൈനിങ് ആണ്. ഇതിന്റെ വില five double nine, five double nine ആണ് ഇതിന്റെ വില. ദാ ഇതിന്റെ താഴെയുള്ള കസവ്, അതിനും വേറെ ഒരു പ്രത്യേകതയുണ്ട് കണ്ടോ. ഇത്രയും വീതിയുള്ള കസവാണ്, ബാക്കിലുമുണ്ട് കസവ്. ഇതാണ് ഇതിന്റെ കളർ. ഇതിന്റെ വേറെയും പല കളർ ചേഞ്ചുമുണ്ട്. അപ്പോൾ ഇത് ഓഫറുണ്ട്.